ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിൽ മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് തല ശില്പശാല സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ഷാജി ഉദ്ഘാടനം ചെയ്തു.
അത് ഏത് വിധത്തിൽ നിർമ്മാർജ്ജനം ചെയ്യുകയും ചെയ്യുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തൊന്നോടുകൂടി കേരളം സമ്പൂർണ്ണ ശുചിത്വ സംസ്ഥാനമായി മാറുക എന്ന ലക്ഷ്യത്തോടുകൂടി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന മാലിന്യ ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് പഞ്ചായത്ത് തല ശില്പശാല സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളും ഉദ്യോഗസ്ഥരും ഹരിതകർമ്മ സേനാംഗങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ പ്രധാന അധ്യാപകരും ആരോഗ്യ പ്രവർത്തകരും ശില്പശാലയിൽ പങ്കെടുത്തു. ഇരട്ടയാർ വനിതാ സാംസ്കാരിക നിലയത്തിൽ നടത്തിയ ശില്പശാല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ഷാജി ഉദ്ഘാടനം ചെയ്തു.
മാലിന്യങ്ങൾ കൈകാര്യം ചെയ്യുകയും അത് ഏത് വിധത്തിൽ നിർമ്മാർജ്ജനം ചെയ്യുകയും ചെയ്യുന്നത് നമുക്കറിയാം. നമ്മുടെ പഞ്ചായത്തിലത് വളരെ കൃത്യതയോടെ, അടക്കം ചിട്ടയോട് കൂടി നടന്ന ഒന്നാം ഘട്ടം നമ്മൾ വളരെ ഭംഗിയോടുകൂടി പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിൽ എം സി എഫിന്റെ, ആർ ആർ എഫിന്റെയും പ്രവർത്തനങ്ങൾ, ഹരിതകർമ്മസേനാംഗങ്ങളുടെ പ്രവർത്തനങ്ങൾ, അതോടൊപ്പം തുമ്പൂർമൊഴിയുടെ പ്രവർത്തനങ്ങൾ, വിൻറോ കമ്പോസ്റ്റിന്റെ, ജൈവ മാലിന്യത്തിന്റെ, അജൈവ മാലിന്യത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളും വളരെ ഭംഗിയോടുകൂടി നമ്മുടെ ഹരിതകർമ്മസേനാംഗങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് പഞ്ചായത്തിന്റെയും ഉദ്യോഗസ്ഥരുടെയും അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്ത് ഭരണസമിതിയുടെയും നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, വ്യാപാരി വ്യവസായികളുടെ സപ്പോർട്ടിങ്, നമ്മുടെ പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളുടെയും ഒരു സപ്പോർട്ട്, അങ്ങനെ എല്ലാവരുടെയും കൂടെ കൂടി നല്ലൊരു സപ്പോർട്ടോടു കൂടിയാണ് നമുക്ക് ഈ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് നിയന്ത്രിച്ചു കൊണ്ടുപോകാൻ സാധിക്കുന്നത്.
Kattappana block panchayat general extension officer C B പദ്ധതി വിശദീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് secretary N R Sivadas, assistant secretary Prashanth K P, head clerk Beena N, Aby Varghese തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.